മരണമൊരു രംഗബോധമില്ലാത്ത കോമാളിയാണെന്ന് പറയുന്നത് വെറുതെയല്ല. കാരണം നിമിഷ നേരം കൊണ്ടാണ് കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഒരു യുവതി മരണം തട്ടിയെടുത്തത്. അതും വീട്ടുകാരുടെ കൺമുന്നിൽ വെച്ച്. കൊല്ലം കാവനാട് മണിയത്തുമുക്ക് പുള്ളിക്കാട്ടിൽ ശ്യാംകുമാറിന്റെ ഭാര്യ ദീപ്തിപ്രഭയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. സ്വകാര്യ ബാങ്കിലെ ജീവനക്കാരിയാണ് ദീപ്തിപ്രഭ. യുവതിയുടെ മരണത്തിന് പിന്നാലെ ഭർത്താവും മകനും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ശ്യാംകുമാറിനും മകൻ അർജുനും ഛർദി അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ ദീപ്തിപ്രഭയ്ക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ പതിവ് പോലെ രാവിലെ ശക്തികുളങ്ങരയിലുള്ള സ്വകാര്യ ബാങ്കിൽ ജോലിക്ക് പോവുകയും ചെയ്തു. ജോലി കഴിഞ്ഞ് വൈകിട്ട് ഭർത്താവ് എത്തിയാണ് ഇവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നാൽ വീട്ടിലെത്തിയ ഉടൻ തന്നെ ദീപ്തി ഛർദ്ദിക്കുകയും കുഴഞ്ഞു വീഴുകയുമായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. തുടർന്ന് ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ഇവരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. തലേന്ന് രാത്രി 3 പേരും ചൂരമീൻ കറി വെച്ച് കഴിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇതിന് പിന്നാലെയുണ്ടായ ഭക്ഷ്യവിഷബാധയാണോ സംഭവത്തിന് കാരണമായത് എന്ന സംശയത്തിലാണ് ഇപ്പോൾ ഡോക്ടർമാരുള്ളത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ മരണകാരണം സ്ഥിരീകരിക്കാനാവൂ എന്ന് തന്നെയാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി കുടുംബത്തിൽ നിന്നും വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഭക്ഷ്യവിഷബാധയാണോ മരണകാരണമായത് എന്ന കാര്യത്തിലടക്കം വ്യക്തത ആയിട്ടില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായി മറക്കരുത്.